ഫസ്റ്റ് ഹാഫൊക്കെ അടിപൊളിയാണ്, ഒരു രക്ഷയില്ല. അഭിലാഷ് പിള്ളയുടെ ഏറ്റവും നല്ല റൈറ്റിംഗ് ആണ്. മാളികപ്പുറം കഴിഞ്ഞിട്ടുള്ള ടീമുകളുടെയാണ് സിനിമ. എന്തായാലും ഡിഫറെൻറ്റ് സിനിമയാണ്. അതുപോലെ ഡയറക്ഷൻ ഡിപ്പാർട്ട്മെൻറ്റും BGM ആണെങ്കിലും എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടുള്ള കുറേ പാട്ടുകളുണ്ട്, ഹൊററുണ്ട്, കോമഡിയുണ്ട്, ഡ്രാമയുണ്ട്, എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടുള്ള നല്ല സ്റ്റൈൽ സിനിമയാണ്. ഇതിൽ അഭിനയിച്ചിട്ടുള്ളത് അർജുൻ അശോകൻ, സിദ്ധാർത്ഥ് ഭരത്, അതുപോലെ ഷൈജു കുറുപ്പോട്ടുള്ള എല്ലാവരും അഭിനയിച്ചിട്ടുണ്ട്. ഇതിൽ അർജുൻ അശോകൻ്റെ ഇതുവരെ ചെയ്തിട്ടുള്ള ഏറ്റവും നല്ല സിനിമയാണ് sumathivalavu എന്ന കാര്യത്തിൽ യാതൊരു സംശയം വിചാരിക്കേണ്ട. അതുപോലെ തന്നെ സിദ്ധാർത്ഥ്, മലയാളത്തിലെ ഏറ്റവും നല്ല നടന്മാരുടെ പട്ടികയിലേക്ക് സിദ്ധാർത്ഥ് ഭരതൻ എന്ന് പറഞ്ഞ ആൾ വരും. കാരണം ഇവരുടെ രണ്ടുപേരുടെ ഫ്ലാഷ് ബാക്ക് നമുക്കറിയാം. അത് തലമുറ തലമുറയായി കൈമാറി വന്നിട്ടുണ്ടെന്നുള്ള ഒരു സംശയം വിചാരിക്കേണ്ട. ആക്ടിങ് അടിപൊളിയാണ്. ഈ പടം ഹിറ്റാണ്. ഫാമിലി എൻ്റർടൈൻമെൻറ്റ് ചെയ്ത് കാണാം. ഒരു സംശയം വിചാരിക്കാൻ തിയേറ്ററിലേക്ക് വരിക. ദയവ് ചെയ്ത് ഞാൻ പറയുകയാണ്, യൂട്യൂബർമാരുടെ അടുത്ത് പറയുകയാണ്, ഈ സിനിമ അഞ്ചായിട്ട് കഷ്ണങ്ങളാക്കി ഭക്ഷിക്കാൻ നിൽക്കരുത്. ഇത് ട്രോളാതെ ഈ സിനിമ എന്തായാലും മികച്ച സിനിമയാണ്. അത്തരം കമൻറ്റുകൾക്കൊന്നും ഇവിടെ ഒരു സാധ്യതയില്ല. സിനിമ ധൈര്യമായിട്ട് പോയിരുന്ന് കാണുക. ഉറപ്പ്, നമ്മൾ പൈസ കൊടുത്ത് സിനിമ കണ്ടാൽ നമ്മൾ ഫുൾ ടൈം എൻ്റർടൈൻ ചെയ്ത് പോകാൻ പറ്റിയ അടിപൊളി BGM, കലക്ക BGM ആണ്, ഒരു രക്ഷയില്ല, അടിപൊളി.
ഒരു ഹൊറർ മൂഡൊക്കെ, ഒരു ഇന്റർവെല്ലൊക്കെ, ഇന്റർവെൽ സീനൊക്കെ ഹൊറർ മൂഡൊക്കെ നന്നായിട്ടുണ്ട്. പിന്നെ സുരേഷ് ഗോപിയുടെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ സിദ്ധാർത്ഥ ഭരതനും നമ്മുടെ അർജുന അശോകനും നന്നായിട്ടുണ്ട്. പക്ഷേ മുകേഷിന് മോനൊക്കെ ഇച്ചിരി കൂടെ ആകാനുണ്ടോ, ഒരു തെളിഞ്ഞ് വരണം കേട്ടോ. ഒരു one time watch movie, average one time.
ഹൊററാണോ? പേടിക്കാനുണ്ടോ സിനിമ?
Horror movie തന്നെയാണ്.
പേടിക്കാനുണ്ട്.
BGM ഒക്കെ നന്നായിട്ടുണ്ട്.
അർജുൻ അശോകന്റെ പെർഫോമൻസ് അത്.
അർജുന അശോകൻ നന്നാണ്. അർജുന അശോകൻ പെർഫോമൻസ് എക്സ്പീരിയൻസ് ആയല്ലോ. സിദ്ധാർത്ഥ ഭരതൻ നന്നാ. ഒരു average one time watch movie കേട്ടോ.
എങ്ങനെയുണ്ടെന്ന് ചോദിക്കാം.
സൂപ്പർ ഹിറ്റ്.
എങ്ങനെയുണ്ട്?
നെഗറ്റീവും കാര്യങ്ങളൊന്നും ഇല്ല ഇതിന്. ഇത് സൂപ്പർ ഹിറ്റ്. കാരണം എന്ന് പറഞ്ഞാൽ ഹൊറർ മൂവി, നമ്മളെന്താണ് പ്രതീക്ഷിച്ചു വരുന്നത് ആ ഹൊററും കോമഡിയും ഫാമിലിയും ഡ്രാമയും എല്ലാം അടങ്ങിയ നല്ല അടിപൊളി മൂവി. കൊള്ളാം, സൂപ്പർ ഹിറ്റ്. അതായത് ആ അഭിലാഷ് പിള്ളയുടെ റൈറ്റിംഗ് ഒക്കെ നല്ല സൂപ്പർ ആയിട്ടുണ്ടാ. അടിപൊളി ഡയറക്ഷനൊക്കെ നല്ല അടിപൊളിയായിട്ടുണ്ട്. sumathivalavu എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു പടത്തിന് വരുമ്പോൾ ആ സുമതി വളവിന്റെ കാര്യങ്ങൾ നമുക്കറിയാലോ. അപ്പൊ അതെന്താണോ നമ്മൾ പ്രതീക്ഷിച്ചത് അത് കറക്റ്റായിട്ടുണ്ട്. ഒരു രക്ഷയില്ല. ഭയങ്കര നമ്മൾ ഭീതിയോടെ ഇരിക്കണം പടം മുഴുവൻ. ഒന്നും പറയാനില്ല.
എങ്ങനെയുണ്ട് അർജുന അശോകനൊക്കെ? എങ്ങനെയുണ്ട്?
അർജുന അശോകനൊക്കെ അടിപൊളിയാണ്. നല്ല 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 ആക്ടിങ്ങാണ് അർജുന അശോകനായാലും പിന്നെ ഗോകുൽ സുരേഷിനെ നമ്മളെടുത്ത് പറയണം, നല്ല അടിപൊളിയായിരുന്നു. എല്ലാവരും നല്ല സൂപ്പർ അഭിനയമൊക്കെയാണ്. പടം കൊള്ളാം, സൂപ്പർ പടം.
മാളികപ്പുറം ടീമിന്റെ പുതിയ പടമാണല്ലോ, അപ്പൊ ആ ഒരു എക്സ്പെക്ടേഷനൊക്കെ?
ആ ടീമിന്റെ ഒരു ടോട്ടലി ആ ഡയറക്ടറെ എല്ലാ ഒരു ഇതും വന്നിട്ടുണ്ട്. ആ മാളികപ്പുറത്തിന്റെ അതേ പടത്തിന് നല്ലൊരു പോസിറ്റീവ്.
രാക്ഷസന് ശേഷം മലയാളത്തിൽ ഫസ്റ്റ് ടൈം വരികയാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ ക്യാമറ ആംഗിൾസ് വളരെ ഡിഫറൻസ് ആണ്. ഒരു ഹൊറർ ടൈപ്പ്, ഒരു ഹൊറർ മൂവിക്ക് കൊടുക്കേണ്ട ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ അതൊക്കെയാണ്. വളരെ സൂപ്പറായിട്ട് കൊടുത്തിട്ടുണ്ട്. രഞ്ജിച്ചേട്ടൻ്റെ മ്യൂസിക് പക്കയാണ്. നമുക്ക് എന്താ പറയുക, നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ പറ്റുന്നില്ല. ചില സ്ഥലങ്ങളൊക്കെ നമുക്കൊരു ഗസ് ഉണ്ടാവും, അല്ലെങ്കിൽ ഒരു ഫിലിം കാണുമ്പോഴൊക്കെ നമുക്കറിയാം അടുത്ത് ഇങ്ങനെയായിരിക്കും വരിക എന്നുള്ളത് നമുക്കൊരു ഗസ് ഉണ്ടാവും. ഇതിൽ അങ്ങനെ ഒന്നും ഗസ് ചെയ്യാൻ പറ്റത്തില്ല. കാരണം അത് സ്ക്രീൻ പ്ലാൻ ഒരു പ്രത്യേകതയാണ്. പിന്നെ കാസ്റ്റ്, ഒരുപാട് കാസ്റ്റ് ഉണ്ട് പടത്തിൽ. സ്ത്രീപതിന് ഒരു ഇമ്പോർട്ടൻസ് ഉണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ വന്നു പോകുന്ന ചെറിയ ആളുകൾക്കും വളരെ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടാണ് ചെയ്തേക്കുന്നത്. അതൊരു ചെറിയ കാര്യമല്ല. കാരണം അത് സ്ക്രീൻ എഴുതുമ്പോൾ തന്നെ എങ്ങനെ കൊടുക്കണം, എങ്ങനെ കൊടുക്കണം, എന്ത് ക്യാരക്ടർ എങ്ങനെ, അത് പക്ക ക്ലിയർ ആണ്. പിന്നെ വിഷ്ണു ചേട്ടന്റെ ഡയറക്ഷൻ പറയേണ്ട ആവശ്യമില്ല. അദ്ദേഹം മാളികപ്പുറം ഒരു വലിയ ഹിറ്റായി, അതിന് ശേഷം അടുത്തൊരു ഹിറ്റാണ് ഇപ്പോൾ ഇത്. കാരണം അത്രയും നല്ല സൂപ്പറായിട്ട് എടുത്തിട്ടുണ്ട്. നമുക്കൊരു എന്താ പറയാ, നമ്മൾ എഴുതി വെച്ചിരിക്കുന്ന കാര്യം സ്ക്രീനിൽ എത്രത്തോളം മനോഹരാക്കാൻ പറ്റുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയ കാര്യമാണ്. അത് അദ്ദേഹം വളരെ മനോഹരമായിട്ട് ചെയ്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു മലയാള സിനിമയിലെ ഒരു ഹൊറർ ടൈപ്പിൽ കുറെ കാലം ഒരു ഹൊറർ ടൈപ്പ് വന്നിട്ട് കുറെ കാലമായി ഒരു വലിയ ഗ്യാപ്പ് ഉണ്ട്. അത് നികത്താൻ sumathivalavu തീർച്ചയായിട്ടും പറ്റും. കാരണം അത് അങ്ങനെയാണ് എടുത്ത് വെച്ചേക്കുന്നത്.
സുമതി എങ്ങനെ പേടിപ്പിക്കുകയോ ചിരിപ്പിക്കോ?
ആ രണ്ടുണ്ട്. കാരണം സുമതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഹൊറർ ടൈപ്പ് പറഞ്ഞാൽ നമ്മൾ പേടിക്കാനുള്ളൂ. എനിക്ക് തോന്നുന്നു ഇതിൽ ചിരിക്കാനുണ്ട്, ഹൊററുണ്ട്. ഹൊറർ ടൈം എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ ചിന്തിക്കുന്നതിനപ്പുറം ഒരുപാട് ഹൊറർ സീനുകൾ പോകുന്നുണ്ട്. ആൻഡ് ഓൾസോ കോമഡി ഉണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നാടിന്റെ കോമഡി ലൈക്ക് മാത്രമല്ല കാലഘട്ടം. അജയ് മങ്ങാട് സാർ ആർട്ട് ചെയ്തേക്കുന്നത് ആർട്ട് പക്ക ഒരു 90s ലെവലെല്ലാം. എന്ന് വെച്ചാൽ ഞാൻ ശ്രദ്ധിച്ചൊരു പോസ്റ്റ് പോലും കറക്റ്റ് ആ 90s വെച്ചേക്കുന്നത്. വളരെ ശ്രദ്ധിച്ചിട്ട് തന്നെ സിനിമ കാണണം. അതിൽ ആർട്ട് വർക്കൊക്കെ ഗംഭീരമാണ്. കാരണം ഒരു നിമിഷം നമുക്കൊരു പോയിന്റ് പോലും മോശമാണെന്ന് പറയാൻ പറ്റില്ല. എനിക്ക് തോന്നുന്നു അത്രയും വളരെ ഭംഗിയായിട്ട് എടുക്കാൻ പറ്റിയത്.
sumathivalavu ഒരു ഗംഭീര ഒരു കോമഡി ഹൊറർ സിനിമ, ഹൊറർ ജോണറിലുള്ള സിനിമ. അതായത് നമുക്ക് തിയേറ്ററിൽ എക്സ്പീരിയൻസ് ചെയ്ത് കാണാൻ പറ്റുന്ന സിനിമ. അതായത് എങ്ങനെ പറയുമ്പോ ഈ മറ്റേ അറ്റ്മോസ് സൗണ്ട് കാര്യങ്ങളൊക്കെ ഇല്ലേ, അതൊക്കെ ഗംഭീരമായിട്ട് വന്നിട്ടുണ്ട്. ചില നേരത്തെ എക്സ്പ്രഷനും കാര്യങ്ങളും, എക്സ്പ്രഷനല്ല BGM കാര്യങ്ങളും ഒക്കെ ഗംഭീരം. പിന്നെ മെയിനായിട്ട് പറയേണ്ടത് ഇതില് ബാലു വർഗീസ്, അർജുൻ അശോകൻ, ഇവരുടെ രണ്ടുപേരും ഒരു ലീഡിങ് റോള് പോലെ കാണണേ. പിന്നെ കുറേ ക്യാരക്ടേഴ്സ് ഇതിൽ ചെയ്തിട്ടുണ്ട്. അതായത് സൈജു കുറുപ്പായാലും പിന്നെ സിദ്ധാർത്ഥ ഭരതനായാലും. സിദ്ധാർത്ഥ ഭരതനൊക്കെ അഭിനയിച്ചു വെച്ചുള്ള കാര്യം എന്ന് പറഞ്ഞാൽ പുള്ളി കോമഡി ചെയ്യേണ്ടടുത്ത് കോമഡി, കുറച്ച് സീരിയസ് ആവേണ്ടടുത്ത് സീരിയസും, ഒരു സാമ്യം ആ റോളാണ് പുള്ളി ചെയ്തത്. എന്തായാലും ഗംഭീരം തന്നെ. പിന്നെ കുറേ നാൾക്ക് ശേഷം ഭാമയുടെ ഒരു തിരിച്ചുവരവ് ഈ സിനിമയിലുണ്ട്. ചെറുതായിട്ട് ക്ലൈമാക്സിൽ ഭാമൊക്കെ തിരിച്ചു വരുന്നുണ്ട്. എന്തായാലും കൊള്ളാം, രസമായിട്ടുണ്ട്.